Hello, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഇന്നില്ലേ വൈകുന്നേരം ഞാൻ വിചാരിച്ച് കുറച്ച് ചെടിക്കെല്ലാം ഒന്ന് വെള്ളം നനക്കാണ്. അങ്ങനെ കുറച്ച് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഇൻഡോർ പ്ലാന്റെല്ലാം കുറച്ച് വെള്ളം വേണ്ടു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ വിചാരിച്ച് കുറേ ആയില്ലേ ഒരു ലോങ് വീഡിയോ ഒന്നും ചെയ്യാത്തത്, അധികം ഷോർട്സ് ആയിട്ടില്ല, നിങ്ങളെല്ലാവരും കാണലുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കണ്ടിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും കാണണം. നല്ല ചൂട് കട്ടൻ ചായയാണ് കേട്ടാ, അതിൻ്റെ കൂടെ മസാലക്കടലയാണ്. അപ്പം ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ സൂപ്പർ ടേസ്റ്റിലുള്ളൊരു മസാലക്കടലിൻ്റെ റെസിപ്പി ഈ വീഡിയോൻ്റെ കൂടെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് മസാലക്കടല എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനുവേണ്ടി ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു കാൽ ടീസ്പൂണോളം ചാട്ട് മസാല, അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല. അപ്പോൾ ഇതെല്ലാം നമുക്ക് ആദ്യം ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ എല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇത് നമുക്ക് കാൽ കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് മസാലപ്പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, കുറച്ച് കായം കൂടി ചേർക്കുന്നുണ്ട്. ഉപ്പ്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലൊരു ബാറ്ററാക്കി എടുക്കാം. ഒരു ചെറുനാരങ്ങയുടെ നീര് കൂടി നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനൊരു 250 ഗ്രാം കടലയാണ് എടുത്തിട്ടുള്ളത്, പച്ചക്കടലയാണ്. നമുക്ക് ഈ ബാറ്ററിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ നമുക്ക് ചൂടായ എണ്ണയിലേക്ക് കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഫസ്റ്റിൽ നമ്മൾ തയ്യാറാക്കി വെച്ച മസാലക്കൂട്ട് ചൂടോടെ തന്നെ ഇതിലേക്കങ്ങ് ചേർത്ത് കൊടുക്കാം, കുറേശ്ശെ കുറേശ്ശെ. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ മസാല കടലക്ക തയ്യാറായിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ. നമ്മളിങ്ങനെ എടുക്കുമ്പോൾ തന്നെ ഇത് പൊട്ടിയിട്ട്.